ഈ ഒരു വാർത്ത ചിലപ്പോൾ പലരും കണ്ടിട്ടുണ്ടാവും. Russia 2029 നാറ്റോയെ അറ്റാക്ക് ചെയ്തേക്കാം എന്ന് പറയുന്നൊരു വാർത്തയാണ്. ലോകത്തെ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. ഒരു ടോപ്പ് ജർമ്മൻ ഒഫീഷ്യലിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നിയേക്കാം, ആശ്ചര്യം തോന്നിയേക്കാം. പക്ഷേ ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതിന്റെ കാരണം ഇപ്പോഴത്തെ നമ്മൾ ഈ കാണുന്ന റഷ്യ യുക്രൈൻ യുദ്ധമുണ്ടല്ലോ, അതിന്റെ തുടക്കം 2014 Russia ക്രമിയ പിടിച്ചെടുത്തതിന് ശേഷം ഉണ്ടായ സംഘർഷങ്ങൾ. അന്നത് താൽക്കാലികമായിട്ട് നിർത്തിവെക്കപ്പെട്ടു. ആ യുദ്ധം ഒരുപാട് നീണ്ടുപോയില്ല. പക്ഷെ പിന്നീട് വീണ്ടും അത് ഇപ്പോൾ 2022 ആക്റ്റീവ് ആവുന്നു. ഇപ്പോൾ 2025 യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പല വാർത്തകളും നമ്മൾ കാണുന്നുണ്ട്. UK അല്ലെങ്കിൽ നമ്മുടെ ബ്രിട്ടൻ തയ്യാറെടുക്കുകയാണ്. ബ്രിട്ടന് വളരെ ചെറിയ സൈന്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്നത് യുവാക്കളെ നിർബന്ധമായിട്ട് സൈനിക സേവനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ പടിപ്പടിയായിട്ട് ബ്രിട്ടൻ തയ്യാറെടുക്കുന്നു, ഫ്രാൻസ് തയ്യാറെടുക്കുന്നു, പോളണ്ട് തയ്യാറെടുക്കുന്നു. ഇപ്പോൾ ദാ ജർമ്മനി യുദ്ധത്തിനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുകയാണ്. സോ ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്തോ വലിയ ഒന്ന് ലോകത്തെ കാത്തിരിക്കുകയാണ്. ഒരു പക്ഷേ ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇത് ചിലപ്പോൾ കുറെ നാളത്തേക്ക് നമുക്ക് നീട്ടിക്കൊണ്ടു പോകാൻ കഴിഞ്ഞേക്കും. കാരണം രണ്ട് കൈകളും കൂട്ടിയാലേ ശബ്ദമുണ്ടാകൂ എന്ന് പറയുന്നത് പോലെ കുറച്ച് നാളത്തേക്ക് നീട്ടിക്കൊണ്ട് പോകാം. പക്ഷേ ഇത് ഉറപ്പായും സംഭവിക്കുമെന്നാണ് പല പ്രതിരോധ വിദഗ്ധരും കരുതുന്നത്. അങ്ങനെ കരുതാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ ലോകത്തെ ഒന്ന് നിരീക്ഷിച്ചാൽ മതി. പല രാജ്യങ്ങളുടെയും തയ്യാറെടുപ്പ്, നമ്മുടെ ഇന്ത്യയുടെ പോലും തയ്യാറെടുപ്പ് ഒന്നും നിസാരമായിട്ട് കാണരുത്. നമ്മുടെ രാജ്യം പോലും വളരെ വേഗത്തിൽ നമ്മളെ ഡിഫൻസ് രംഗത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ 1-2 വർഷമായിട്ട് നമ്മൾ കാണാത്ത വിധം വേഗത്തിൽ പ്രൈവറ്റ് പ്ലേയേഴ്സിനെ കൂടെ കൊണ്ടുവന്നിട്ട് ആയുധ നിർമ്മാണത്തിന്റെ വേഗത ഇന്ത്യ വർദ്ധിപ്പിക്കുകയാണ്. നമ്മൾ കാണാത്ത തരം വേഗത, ഇന്നേ വരെ നമ്മൾ ഇത്രയും വേഗത്തിൽ ഇന്ത്യയുടെ ഡിഫൻസ് സെക്ടർ ഡെവലപ്പ് ആവുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇന്ത്യയിൽ നിന്നടക്കം ആയുധങ്ങൾ വാങ്ങി തങ്ങളുടെ രാജ്യങ്ങളെ സുരക്ഷിതമാക്കാൻ ഒരുപാട് രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നു. ഇതേ സമയത്ത് തന്നെ ചൈന സമാനതകളില്ലാത്ത സൈനിക വിന്യാസങ്ങൾ, മിലിറ്ററി എക്സസൈസും അവരുടെ ഈ തായ്വാന്റെ സമീപത്തായിട്ട് സൗത്ത് ചൈന കടലിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തര കൊറിയ വൻതോതിലുള്ള ആയുധങ്ങൾ നിർമ്മിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മറ്റൊരു മഹായുദ്ധത്തെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇത്തവണ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടായാലും അതൊരു പക്ഷേ കൂടുതൽ രാജ്യങ്ങൾ ഇടപെടുന്ന രണ്ടാം ലോക മഹായുദ്ധത്തേതുപോലെ ഒരു യുദ്ധമാകുമോ എന്നൊക്കെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് പ്രത്യേകതകൾ ഈ കാലഘട്ടത്തിനുണ്ട്. ആണവ രാഷ്ട്രങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. യുദ്ധത്തിന്റെ കെടുതിയെക്കുറിച്ച് രാജ്യങ്ങൾക്കറിയാം. അപ്പൊ എല്ലാ രാജ്യങ്ങളും എടുത്തു ചാടി യുദ്ധത്തിലേക്കൊന്നും പോകാൻ നിൽക്കില്ല. പക്ഷെ യൂറോപ്പിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ആ അവസരം മുതലെടുത്തുകൊണ്ട് ചൈന തായ്വാനെ ആക്രമിക്കാൻ തയ്യാറെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം 2025 തായ്വാനെ കൂട്ടിച്ചേർക്കണമെന്നതായിരുന്നു മാവോയുടെ സ്വപ്നം.
മാവോയുടെ പല ഗ്രന്ഥങ്ങളിലും പുസ്തകങ്ങളിലും പല യോഗങ്ങളിലും മാവോ ഇത് പറഞ്ഞതായിട്ട് ധാരാളം റിപ്പോർട്ടുകളുണ്ട്. മാവോയുടെ ആദ്യത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ തായ്വാനെ കൂട്ടിച്ചേർക്കണമെന്നുള്ളതാണ്. അപ്പൊ അത് ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. ചൈന കരുതുന്നത് ലോങ് ടേമിലേക്ക് ഒരു സൂപ്പർ പവർ രാജ്യമായിട്ട് അവർ മാറണമെന്നുണ്ടെങ്കിൽ തായ്വാനെ അവരുടെ കൂടെ നിർത്തിയേ പറ്റൂ എന്നാണ്. അല്ലാത്ത പക്ഷം അമേരിക്കയും പാശ്ചാത്യ ശക്തികളും എന്നും തായ്വാനെ ചൈനയ്ക്കെതിരായിട്ടുള്ള ഒരു ആയുധമായി ഉപയോഗിക്കുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. സൗത്ത് ചൈന കടലിലുള്ള ചൈനയുടെ അപ്രമാദിത്വം നിലനിർത്തുവാൻ തായ്വാൻ ഉറപ്പായും അവരുടെ ഭാഗമാകണമെന്ന് ചൈന കരുതുന്നുണ്ട്. അത് അവരുടെ ദീർഘകാലത്തെ നിലനിൽപ്പിനും ഫ്യൂച്ചറിനും അനിവാര്യമായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോ യുക്രൈൻ Russia യുദ്ധം nato Russia യുദ്ധമായി മാറുകയാണെങ്കിൽ ആ അവസരം ഉറപ്പായിട്ടും ചൈന മുതലെടുക്കാൻ സാധ്യതയുണ്ട്. ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങളുടെ ആ ഘട്ടത്തിലെ നിലപാട് വളരെ പ്രധാനമാണ്. ഇനി 2029 Russia ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയാൻ കാരണം റഷ്യയുടെ നിലവിലെ സൈനിക ശേഷിയും അവർ പെട്ടെന്ന് തിടുക്കത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികളുമൊക്കെ വിശകലനം ചെയ്തുകൊണ്ടാണ്. റഷ്യക്ക് നന്നായിട്ടറിയാം യുക്രൈൻ ഒറ്റയ്ക്കല്ല ഈ യുദ്ധം ചെയ്യുന്നത്. തത്വത്തിൽ നേരിട്ട് തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ nato സൈന്യം നേരിട്ട് യുദ്ധത്തിൽ വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ nato തന്നെയാണ് യുക്രൈന്റെ പുറകിലെ പ്രധാന ശക്തി എന്ന് പറയുന്നത്. അതായത് ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും അമേരിക്കയും ഒക്കെ തന്നെയാണ് ശരിക്കും യുക്രൈന്റെ പിന്നിൽ നിന്ന് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നാറ്റോയെ ആക്രമിക്കാതിരിക്കാൻ പ്രത്യേക കാരണങ്ങളൊന്നും ഇപ്പൊ റഷ്യയുടെ മുമ്പിലില്ല. എന്ന് വെച്ചാൽ ആക്രമിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഇപ്പൊ തന്നെ എന്തായാലും യുദ്ധം ചെയ്യുന്നത് നാറ്റോയാണ്. പിന്നെ ഇപ്പോ nato അംഗരാജ്യങ്ങൾ ആക്രമിക്കാതിരുന്നത് കൊണ്ട് എന്ത് കാര്യമാണ്? ഇപ്പൊ നാറ്റോയിലെ ഏതെങ്കിലും ഒരു അംഗരാജ്യത്തെ തൊട്ടാൽ അംഗരാജ്യങ്ങളെല്ലാം ചേർന്ന് യുദ്ധം ചെയ്യുമെന്നാണല്ലോ അവരുടെ ആ ഒരു എഗ്രിമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ പക്ഷേ യുക്രൈൻ nato മെമ്പർ അല്ല, എന്നിട്ടും യുക്രൈനെ തൊട്ടപ്പോ nato രാജ്യങ്ങളെല്ലാം യുക്രൈന്റെ പിന്നിൽ നിൽക്കുകയാണ്. അപ്പൊ പിന്നെ ഇനി ഒഫീഷ്യലായിട്ട് നാറ്റോയിലെ ഏതെങ്കിലും ഒരു അംഗത്തെ ആക്രമിക്കേണ്ട ഒരു കുറവ് മാത്രമേ ഉള്ളൂ. തത്വത്തിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം റഷ്യയും നാറ്റോയും തമ്മിൽ തന്നെയാണ്. അപ്പോ Russia പക്ഷേ നാറ്റോയിലെ ഒരു അംഗരാജ്യത്തെ ആക്രമിക്കണമെങ്കിൽ കുറെ കൂടി തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ട്. ആ തയ്യാറെടുപ്പ് Russia ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് nato അംഗരാജ്യങ്ങൾ കരുതുന്നത്. അതുകൊണ്ടാണ് Russia ആക്രമിക്കാൻ വരുന്ന സമയത്ത് റഷ്യയെ നേരിടാൻ വേണ്ട തയ്യാറെടുപ്പ് ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും അമേരിക്കയും ഒക്കെ ഇപ്പോൾ നടത്തുന്നത്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ. അപ്പൊ ഇവിടെ കാര്യങ്ങൾ കുറെ കൂടെ വ്യക്തമാണ്. ആണവായുധം കാണിച്ചൊന്നും ആർക്കും ആരെയും ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം nato രാജ്യങ്ങൾക്കും റഷ്യയ്ക്കുമൊക്കെ ഒരു മാതൃകയും കൂടിയാണ്. കാരണം ഇരു രാജ്യങ്ങളും ആണവ രാഷ്ട്രങ്ങളാണ്. പക്ഷേ ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള യുദ്ധം അവിടെ നടന്നു. ഇപ്പൊ നടന്ന യുദ്ധം രണ്ട് കൂട്ടരും ആണവായുധം ഉപയോഗിച്ചില്ല. കാരണം ആണവായുധം ഉപയോഗിച്ചാൽ അത് എല്ലാവർക്കും ഒരു ഭീഷണിയാണെന്നും എല്ലാ രാജ്യങ്ങൾക്കും അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് യുദ്ധമുണ്ടായാലും ആണവായുധം ഉപയോഗിക്കാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. ഇത് മനസ്സിലാക്കി തന്നെയാണ് റഷ്യയും ഇതുവരെ ആണവായുധം ഉപയോഗിക്കാത്തത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ നിർമ്മിച്ചു വച്ചിരിക്കുന്ന രാജ്യം കൂടിയാണ് Russia.
റഷ്യയെ സംബന്ധിച്ചിടത്തോളം Russia പോളണ്ടിനെയോ അല്ലെന്നുണ്ടെങ്കിൽ മുൻപ് സോവിയറ്റിന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളെയോ, പ്രത്യേകിച്ച് ഈ എസ്റ്റോണിയ, ലാത്വിയ, ലിത്വാനിയ പോലെയുള്ള രാജ്യങ്ങളെയോ ഒക്കെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്വീഡൻ എന്ന് പറയുന്ന രാജ്യത്തെയും ഒരുപക്ഷെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. ബാൾട്ടിക് രാജ്യങ്ങളെ ഉറപ്പായിട്ടും Russia ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം പഴയ സോവിയറ്റിന്റെ ഭാഗമായിരുന്ന ഇപ്പോൾ നാറ്റോയിൽ നിൽക്കുന്ന രാജ്യങ്ങളായിരിക്കും റഷ്യയുടെ പ്രധാന നോട്ടമെന്ന് പറയുന്നത്. nato മെമ്പേഴ്സിൽ ഹൈ റിസ്ക് കാറ്റഗറിയിൽ പെടുത്താവുന്ന രാജ്യങ്ങളാണ് പഴയ സോവിയറ്റിന്റെ ഭാഗങ്ങളായിരുന്ന എസ്റ്റോണിയയും ലാത്വിയയും ലിത്വാനിയയും ഒക്കെ. എസ്റ്റോണിയയുടേത് വളരെ ചെറിയ ഒരു മിലിറ്ററി ഉള്ള ഒരു രാജ്യമാണ്. അവര് റഷ്യയുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. ലാത്വിയ വളരെ ചെറിയൊരു രാജ്യമാണ്, എസ്റ്റോണിയ പോലെ തന്നെ ഒരു രാജ്യമാണ്. റഷ്യൻ ഭാഷ സംസാരിക്കുന്ന ആളുകൾ ഈ ലാത്വിയ എന്ന് പറയുന്ന രാജ്യത്തുണ്ട്. ലിത്വാനിയ അതുപോലെ തന്നെ ഹൈ റിസ്കിലുള്ള ഒരു രാജ്യമാണ്. പോളണ്ട് മേജർ ആയിട്ടുള്ള ഒരു nato മിലിറ്ററി ഹബ്ബുള്ള ഒരു രാജ്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യം. യുക്രൈന് ഏറ്റവും അധികം ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നത് പോളണ്ട് വഴിയാണ്. ഈ പോളണ്ടിൽ വലിയ രീതിയിലുള്ള ഫെസിലിറ്റീസ്, nato ഫെസിലിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പോളണ്ടിനെ Russia ടാർഗറ്റ് ചെയ്യാൻ വലിയ സാധ്യതയുണ്ട്. റഷ്യയുടെ അടുത്ത സുഹൃത്തായിട്ടുള്ള ബെലാറസുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് പോളണ്ടിന്. അപ്പോൾ ബെലാറസ് വഴി പോളണ്ടിനെ ആക്രമിക്കാൻ വലിയ സാധ്യതയാണ്. ബാൾട്ടിക് കടൽ തീരത്തുള്ള ഈ എസ്റ്റോണിയ, ലാത്വിയ, ലിത്വാനിയ ഇത് റഷ്യക്ക് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റുന്ന രാജ്യങ്ങളാണ്. യൂറോപ്പിൽ തന്നെ റഷ്യയോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളാണല്ലോ. ഇത് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ബാൾട്ടിക് കടലിൽ റഷ്യയുടെ സ്വാധീനം വളരെയധികം കൂടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഡേഞ്ചറിലാവാൻ പോകുന്നത് പോളണ്ടും ജർമ്മനിയും ഡെൻമാർക്കും ഒക്കെയാണ്. ജർമ്മനി തയ്യാറെടുക്കുന്ന അതുകൊണ്ടാണ്. കാരണം ബാൾട്ടിക് കടൽ വഴി റഷ്യക്ക് എളുപ്പത്തിൽ ജർമ്മനിയെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും. പോളണ്ടിലും കാര്യമായ ആക്രമണം നടത്താൻ റഷ്യക്ക് സാധിക്കും. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇവിടെ ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ, അതിപ്പോ പോളണ്ടിലായിക്കോട്ടെ, പോളണ്ട് സോവിയറ്റ് യൂണിയന്റെ ഒരു സാമന്ത രാജ്യത്തെ പോലെയായിരുന്നു. അത്രയും സ്വാധീനം പോളണ്ടിൽ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു. അപ്പൊ പോളണ്ടിൽ ഇപ്പോഴും പകുതിയോളം ജനസംഖ്യയ്ക്ക് റഷ്യയോട് ആഭിമുഖ്യമുണ്ട്, അവർക്ക് വിധേയത്വമുണ്ട്, റഷ്യയോട് ചെറിയ ചായ്വുണ്ട്. അപ്പോൾ ഒരു യുദ്ധം പോലുള്ള കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ പോളണ്ടിനകത്ത് തന്നെ ആഭ്യന്തര സംഘർഷങ്ങളെ അവർക്ക് നേരിടേണ്ടി വരും. റഷ്യൻ അനുകൂലികൾ ധാരാളം തലപൊക്കാൻ സാധ്യതയുണ്ട്. ജർമ്മനിയുടെ പകുതി ഭാഗം ഒരു കാലത്ത് കൺട്രോൾ ചെയ്തിരുന്നത് സോവിയറ്റ് യൂണിയനാണ്. പിന്നീട് ജർമ്മനി ഒന്നിച്ചെങ്കിലും ഇപ്പോഴും ജർമ്മനിയിലും ഒരു വിഭാഗം ജനത സോവിയറ്റ് യൂണിയനോട് അല്ലെങ്കിൽ റഷ്യയോട് വിധേയത്വമുള്ളവരാണ്. ഇത്തരക്കാർ ലിത്വാനിയയിലുണ്ട്, ലാത്വിയയിലുണ്ട്, എസ്റ്റോണിയയിലുണ്ട്, ജോർജിയയിലുണ്ട്. ജോർജിയ എന്ന് പറയുന്നത് പഴയ സോവിയറ്റിന്റെ ഭാഗമായിരുന്നൊരു പ്രദേശമാണ്. ഇന്നൊരു സ്വതന്ത്ര രാജ്യമാണ്. നാറ്റോയിലെ അംഗമല്ലെങ്കിലും നാറ്റോയുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള പാർട്ട്ണറാണ്. നാറ്റോയിൽ അംഗമാകാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഭാവിയിൽ നാറ്റോയിൽ അംഗമാകാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന ഒരു രാജ്യമൊക്കെയാണ് ഈ ജോർജിയ. അതുകൊണ്ട് തന്നെ ജോർജിയയും ചിലപ്പോൾ Russia ലക്ഷ്യമിടാം. അതായത് പഴയ സോവിയറ്റിന്റെ ഭാഗമായിരുന്ന എല്ലാ പ്രദേശങ്ങളും Russia തിരിച്ചു പിടിക്കാൻ ഒരു ശ്രമം നടത്തും. യുക്രൈനിലെ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗമായിരിക്കില്ല Russia ഉദ്ദേശിക്കുന്നത്. മുഴുവൻ യുക്രൈനും പഴയ സോവിയറ്റിന്റെ മുഴുവൻ ഭാഗങ്ങളും പിടിച്ചെടുക്കുക എന്നുള്ളതായിരിക്കാം Russia യുടെ ഒരു ലോങ് ടേമിലേക്കുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. നാറ്റോയുമായിട്ട് Russia ഒരു യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ പ്ലാനിങ്ങോട് കൂടിയുള്ള യുദ്ധമാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് nato രാജ്യങ്ങളും തയ്യാറെടുക്കുന്നത്. അതിൽ ദുർബല രാജ്യങ്ങളെയും പഴയ സോവിയറ്റിന്റെ ഭാഗങ്ങളെയും തന്നെയായിരിക്കും പ്രധാനമായിട്ടും ഇവർ ലക്ഷ്യമിടുക. അവസാനം ഇന്നീ nato സ്നേഹം പറയുന്ന പ്രധാന രാജ്യങ്ങളെല്ലാം കോംപ്രമൈസിന് തയ്യാറാവാൻ പോലും സാധ്യതയുണ്ട്. ഇപ്പൊ ജർമ്മനി ആയിക്കോട്ടെ, ഫ്രാൻസ് ആയിക്കോട്ടെ, ബ്രിട്ടൻ ആയിക്കോട്ടെ, അവരുടെ തടി സംരക്ഷിച്ചിട്ട് ഈ പഴയ സോവിയറ്റിന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളൊക്കെ Russia പിടിച്ചെടുത്താൽ പോലും നോക്കുകുത്തിയായിട്ട് നിൽക്കാൻ മാത്രമേ ശ്രമിക്കൂ. കാരണം Russia അത്രയും വലിയ രാജ്യമാണ്, വളരെ പവർഫുൾ ആണ്, അവരുടെ മിലിറ്ററി വളരെ പവർഫുൾ ആണ്. US പെട്ടെന്നൊന്നും Russia ക്കെതിരെ നേരിട്ട് ഇറങ്ങാൻ സാധ്യത കാണുന്നില്ല. ഈ യുദ്ധം സംഭവിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞാൽ ചിലപ്പോ ട്രംപ് നാറ്റോയിൽ നിന്ന് പോലും അമേരിക്കയെ പിൻവലിച്ചുകൊണ്ട് തടി ഊരി പോകാൻ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ എല്ലാ സാധ്യതകളും ഇപ്പൊ കാണുന്നുണ്ട്. അതൊരു പക്ഷേ നമ്മൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ കണ്ടതുപോലെ ഒരു യുദ്ധമായിരിക്കില്ല. ചിലപ്പോൾ ആണവായുധമൊന്നും ഉപയോഗിക്കപ്പെടില്ല, വളരെ തന്ത്രപരമായ ഒരു യുദ്ധമായിരിക്കാം. പക്ഷേ ഒന്നിലധികം രാജ്യങ്ങൾ പങ്കെടുക്കുന്ന രണ്ടും മൂന്നും ചേരികളായി നടക്കുന്ന യുദ്ധമായിരിക്കാം. ഇതിനിടയിൽ ചിലപ്പോൾ ഇസ്രായേൽ ഇറാൻ പ്രശ്നങ്ങൾ ഉടലെടുക്കാം, അസർബൈജാൻ അർമേനിയ പ്രശ്നങ്ങൾ ഉടലെടുക്കാം, അതുപോലെ ഫിലിപ്പൈൻസും ചൈനയും തമ്മിൽ ഏറ്റുമുട്ടാം, ചിലപ്പോ ഈ തായ്വാൻ ചൈന പ്രശ്നമുണ്ടാകാം. അങ്ങനെ പല സംഘർഷങ്ങൾക്കും സാധ്യതയുണ്ട്. ഒപ്പം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല. പാകിസ്ഥാനും ചിലപ്പോൾ ഈ അവസരത്തിൽ ഇന്ത്യക്കെതിരെ തിരിയാൻ സാധ്യതയുണ്ട്. ചൈനയെ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഈ ലോകയുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഈ അന്താരാഷ്ട്ര നിയമങ്ങളൊന്നും പിന്നെ എവിടെയും ഉണ്ടാവില്ല. ലോകത്തെ പ്രധാന രാജ്യങ്ങളൊക്കെ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് എവിടെയൊക്കെ തർക്കങ്ങളുണ്ടോ അവിടെയൊക്കെ അത് യുദ്ധമായിട്ട് മാറും. അത് സ്വാഭാവികമാണ്. പിന്നെ ഉപരോധങ്ങൾക്കൊന്നും വലിയ പ്രസക്തി ഉണ്ടാവില്ല. നിയമങ്ങൾക്ക്, അന്താരാഷ്ട്ര നിയമങ്ങൾക്കും മര്യാദകൾക്കും കരാറുകൾക്കും ഒരു പ്രസക്തിയും ഉണ്ടാവില്ല. യുദ്ധത്തിന്റെ അവസാനം മാത്രമേ പിന്നീട് ഇതൊക്കെ പ്രാബല്യത്തിൽ വരൂ. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. എന്തായാലും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് ലോകം എത്തിയിരിക്കുകയാണ്. 2025 ഇപ്പം നമ്മൾ ഈ നിൽക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഫ്യൂച്ചറിനെ കുറിച്ചാണ്. പക്ഷേ 2022 തുടങ്ങിയ യുദ്ധം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. 2029 കൂടി 28 29 ആകുമ്പോൾ നാറ്റോയെ Russia ആക്രമിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനു മുമ്പ് ആക്രമിക്കുകയാണെങ്കിൽ യുദ്ധം വേറെ തലങ്ങളിലേക്ക് പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.